കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദി ശ്രോതാക്കൾക്ക് സുസ്വാഗതം. നവരാത്രിയുടെ 9 ദിവസങ്ങളിലൂടെ 9 ദേവീഭാവങ്ങളിലൂടെ ദേവിയുടെ ആരാധനകളും പൂജകളും കഴിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ ഇനിയുള്ളത് ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പ്രധാനപ്പെട്ട 3 ദിവസങ്ങളാണ്. നവരാത്രിയിലെ ദുർഗയ്ക്കായി സമർപ്പിതമായ ദിവസമാണ് ദുർഗാഷ്ടമി. ജഗദീശ്വരിയായ ആദിപരാശക്തിക്ക് മുന്നിൽ കാണിക്ക വയ്ക്കുന്ന ദിനം. ഈ നാളിൽ തൊഴിലാളികൾ പണിയായുധങ്ങളും എഴുത്തുകാരൻ പേനയും കുട്ടികൾ പാഠപുസ്തകങ്ങളും ഭഗവതിക്ക് മുന്നിൽ സമർപ്പിക്കണം എന്നാണ് വിശ്വാസം. അതിനാൽ ഈ പൂജാ ദിവസത്തിന് ആയുധപൂജ എന്ന പേരും കൂടി ഉണ്ട്. പിറ്റേന്ന് ദുർഗാപൂജയ്ക്ക് ശേഷം ഓരോരുത്തരും അവരുടെ പണിയായുധങ്ങൾ തൊട്ടുവണങ്ങി ഭഗവതിയുടെ പ്രസാദമായി സ്വീകരിക്കുന്നു. ആദിപരാശക്തിയായ ദുഃഖനാശിനിയായ ദുർഗാ ഭഗവതിയായി ദുർഗാഷ്ടമി ദിവസം ദേവിയെ ആരാധിക്കുന്നു. അന്നു നടത്തുന്ന ദേവീപൂജകൾ, പ്രാർത്ഥനകൾ തുടങ്ങിയവ എല്ലാവിധ ഭയങ്ങളും ദുഃഖങ്ങളും ദുർഗതികളും അകറ്റും എന്നാണ് വിശ്വാസം. സർവതിൻ്റെയും കാരണഭൂതയായ ജഗദീശ്വരിയുടെ മുമ്പിൽ എല്ലാം സമർപ്പിച്ച് വിനീതയായി വീണ്ടും അമ്മയുടെ അനുഗ്രഹത്തോടെ സന്തുഷ്ട മനസ്സോടെ പുതുതായി എല്ലാം തുടങ്ങുന്നു എന്നാണ് വിശ്വാസം. മഹാനവമിയെക്കുറിച്ച് നമുക്ക് എന്താണെന്നറിയാം. പൂജവെപ്പിൻ്റെ രണ്ടാം ദിനമാണ് മഹാനവമി. പ്രാർത്ഥനകളും പൂജകളും ക്ഷേത്ര ദർശനങ്ങളും നടത്താൻ വളരെ വിശേഷപ്പെട്ട ദിവസം. പരാശക്തിയെ ഐശ്വര്യത്തിൻ്റെ ഭഗവതിയായ മഹാലക്ഷ്മി സങ്കല്പത്തിൽ ആരാധിക്കുവാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് മഹാനവമി ദിവസം. അന്നത്തെ ഭഗവതി പൂജ ഐശ്വര്യവും ദുഃഖമോചനവും പ്രദാനം ചെയ്യുന്നു. അന്ന് ദേവീസ്തുതികൾ ജപിക്കുന്നതും കേൾക്കുന്നതും അതിവിശേഷമാണ്. ദേവി മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം, കനകധാരാ സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം തുടങ്ങിയവയുടെ ജപത്തിന് ഉത്തമമായ ദിവസമാണ് മഹാനവമി ദിവസം. ഇനി നമുക്ക് വിജയദശമിയും മഹാസരസ്വതി പൂജയും വിദ്യാരംഭവും എന്താണെന്ന് നോക്കാം. ദുർഗാ ഭഗവതിയുടെ വിജയസൂചകമായ ഈ ദിനം വിശ്വാസികൾ അതിപ്രധാനമായി കരുതുന്നു. അന്ന് പൂജയ്ക്ക് വച്ച പുസ്തകങ്ങളും തൊഴിൽ വസ്തുക്കളും പണിയായുധങ്ങളും തിരികെ എടുക്കുന്നു. ഐശ്വര്യത്തിനും സർവ്വവിജയത്തിനും വേണ്ടി വിശേഷാൽ പ്രാർത്ഥനകൾ, പൂജകൾ എന്നിവ നടത്തുന്നു. കേരളത്തിൽ അന്ന് പ്രഭാതത്തിൽ ക്ഷേത്രങ്ങളിൽ മഹാസരസ്വതി പൂജ, കുട്ടികളുടെ വിദ്യാരംഭം എന്നിവ നടക്കുന്നു. ക്ഷേത്രങ്ങളിൽ ഈ ദിവസം ദേവിയെ മഹാസരസ്വതിയായി ആരാധിക്കുന്നു.
വിശ്വാസികൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതും ഈ ദിവസം തന്നെയാണ്. സമസ്ത സത്കർമ്മങ്ങൾക്കും പറ്റിയ പുണ്യനാളാണ് ഇത്. പരാശക്തിയെ അന്ന് മഹാസരസ്വതിയായി, മഹിഷാസുര മർദ്ദിനിയായി, താമരപ്പൂവിൽ കുടികൊള്ളുന്ന സിദ്ധിദാത്രിയായി പൂജിക്കപ്പെടുന്നു. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശരത് ഋതു അശ്വിനി മാസത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ പരിസമാപ്തി വിജയദശമി നാളിലെ വിദ്യാരംഭത്തോടു കൂടിയാണ് നടക്കുന്നത്. വിദ്യ, കലകൾ, ജ്ഞാനം, വാഗ്വിലാസം, ബുദ്ധി തുടങ്ങിയവയുടെ നിയന്താവായ സരസ്വതീദേവി വർണ്ണങ്ങളുടെ അഥവാ അക്ഷരങ്ങളുടെ ആത്മാവാണ്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ ആരാധ്യ ദേവതയാണ് സരസ്വതീദേവി. മനസ്സും വപുസും പഞ്ചേന്ദ്രിയങ്ങളും പവിത്രീകരിക്കുന്ന യജ്ഞമാണ് നവരാത്രി. സർവായുധധാരിയായ ദേവിയെ ജ്ഞാനത്തിൻ്റെ പ്രാധാന്യത്തെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്ന വിദ്യാരംഭം എന്ന ചടങ്ങ് കേരളത്തിൻ്റെ മാത്രം സവിശേഷതയാണ്. ദുർഗാഷ്ടമി നാളിൽ പടിഞ്ഞാറ് അഭിമുഖമായി പീഠത്തിൽ ഗണപതിയെയും തെക്കുഭാഗത്ത് ദക്ഷിണാമൂർത്തിയെയും ആവാഹിച്ചാണ് പൂജ നടത്തുന്നത്. സൂര്യോദയാനന്തരം 6 നാഴിക മാത്രമേയുള്ളുവെങ്കിൽ അത് കഴിയുന്നതിന് മുമ്പ് തന്നെ പൂജയ്ക്ക് വെച്ച പുസ്തകങ്ങൾ എടുക്കേണ്ടതാണ്. പുസ്തകങ്ങൾ മാത്രമല്ല, പണിയായുധങ്ങളും വാദ്യോപകരണങ്ങളും പൂജിക്കുന്ന സമ്പ്രദായം കേരളത്തിൽ പല ഭാഗത്തും ഉണ്ട്. ആദ്യമായി ഒരു ബാലനോ ബാലികയോ വിദ്യാരംഭം നടത്തേണ്ടത് 3-ാം വയസ്സിലോ 5-ാം വയസ്സിലോ ആണ്. 4-ാം വയസ്സിൽ പാടില്ല എന്നാണ് പറയുന്നത്. ശുദ്ധമായ മണലിലോ അരിയിലോ ഹരിശ്രീ എഴുതിക്കൊണ്ടാണ് വിദ്യാരംഭം കുറിക്കുന്നത്. പിതാവോ ഗുരുക്കന്മാരോ കുട്ടിയെ മടിയിലിരുത്തിയാണ് വിദ്യാരംഭം നടത്തുന്നത്. കുട്ടിയുടെ നാവിൽ സ്വർണമോതിരം കൊണ്ട് ഹരിശ്രീ കുറിച്ചും വിദ്യാരംഭം നടത്താറുണ്ട്. വിജയദശമി ദിവസം വിദ്യാരംഭത്തിന് പ്രത്യേകം മുഹൂർത്തം കുറിക്കേണ്ട കാര്യമേയില്ല. കാരണം അത്ര നല്ല ശുഭദിനമാണ് വിജയദശമി. വിജയദശമിയുടെ അടുത്ത ദിവസവും അതുപോലെ സ്വാധ്യായം ചെയ്യണം. തുടങ്ങി വച്ച വിദ്യ മുടക്കരുത് എന്നല്ലേ പ്രമാണം. ജീവിതയാത്രയിൽ ശത്രുസംഹാര സ്വരൂപിണിയായ ദുർഗാദേവിയുടെ അനുഗ്രഹം കൊണ്ട് തമോ ഗുണങ്ങളെ അഥവാ തടസ്സങ്ങളെ തരണം ചെയ്ത് മഹാലക്ഷ്മിയുടെ കൃപയാൽ രജോ ഗുണം അഥവാ ഐശ്വര്യം സമ്പാദിച്ച് സത്വഗുണത്തിലെത്തി ജീവിത വിജയം കൈവരിക്കുക എന്ന ആശയമാണ് ഈ അഷ്ടമി, നവമി, ദശമി എന്നീ 3 ദിവസങ്ങളിലെ ആരാധനാ രീതിയിൽ അന്തർഭവിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് വിദ്യയുടെ ദേവതയെക്കുറിച്ച് രണ്ട് വാക്കുകൂടെ പറയാം. അക്ഷരങ്ങൾ കൊണ്ടൊരു മഹാക്ഷേത്രം, അതിനുള്ളിൽ കടഞ്ഞെടുത്ത മൗനത്തിന്റെ തിടമ്പ്. അറിവും അക്ഷരവും ആയുധവും ഗ്രഹത്തിൽ സങ്കൽപ്പിക്കുന്നു. അതേ അറിവ് നമുക്ക് പർവ്വതമാകുന്നു, കുടജാദ്രി എന്ന പർവ്വതം. അതുപോലെ തന്നെ അറിവ് നമുക്ക് പ്രവാഹമാകുന്നു, സൗപർണിക എന്ന പ്രവാഹം. രാത്രികൾക്ക് അക്ഷരനക്ഷത്രങ്ങൾ ഒളി പകരുമ്പോൾ നവരാത്രിയാകുന്നു. അറിവ് ആയുധമായി സങ്കൽപ്പിച്ച് ദുർഗാഷ്ടമി. രാത്രികളെ ഗ്രഹിച്ചിരിക്കുന്ന ഇരുളകലുമ്പോൾ വിദ്യാരംഭത്തിന്റെ വിജയദശമി എത്തുന്നു. വിദ്യയുടെ ദേവതയെ ഇപ്രകാരം ആരാധിക്കുന്ന ഒരുത്സവം ഒരുപക്ഷെ ലോകത്ത് ഒരിടത്തും കാണില്ല. ജ്ഞാനവിജ്ഞാനങ്ങളുടെ അതിദേവതയാണ് സരസ്വതി. ദേവി ഇരിക്കുന്നതാകട്ടെ ലോലമായ വെള്ളത്താമരയിലും. എന്നിട്ടും ജലനിരപ്പ് നിശ്ചലമാണ്. മുല്ലപ്പൂവ്, ചന്ദ്രൻ, മഞ്ഞ്, മുത്തുമാല എന്നിവ പോലെ വെണ്മയാർന്ന ദേവതയാണ് സരസ്വതീ ദേവി. സദാ വീണ വായിച്ചു കൊണ്ടിരിക്കുന്ന ദേവിയെ ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവർ പൂജിച്ചുകൊണ്ടേയിരിക്കുന്നു. സരസ്വതിയെപ്പറ്റിയുള്ള വർണ്ണനകൾ അക്ഷരങ്ങൾക്കും അതീതമാണ്. ഋഷിമാർ അക്ഷരരൂപിണിയും നാദസ്വരൂപിണിയുമായ ദേവിയെ വർണ്ണിക്കുമ്പോൾ പലപ്പോഴും വാചാലരാകുന്നു. ശിവന്റെ ശരീരത്തിലെ ഭസ്മം, മുത്തുമാല, ചന്ദ്രൻ, മുല്ലപ്പൂവ് എന്നിവയുടെ നിറത്തോടുകൂടിയ ശരീരശോഭയോട് കൂടിയവളും മന്ദസ്മിതം തൂകുന്ന മുഖത്തോടു കൂടിയവളും ശിരസിൽ ചന്ദ്രക്കലയെ വഹിക്കുന്നവളും പുസ്തകം, വീണ, അമൃതകുംഭം, രുദ്രാക്ഷമാല എന്നിവ നാലു കൈകളിലും ധരിക്കുന്നവളുമായ സരസ്വതിയെ ആശ്രയിക്കുന്ന ഭക്തരുടെ സകല അഭീഷ്ടങ്ങളും സാധിച്ചു കൊടുക്കുന്നു. ദേവിയുടെ കൈകളിൽ ജപവടിയും രണ്ട് താമരപ്പൂക്കളും പുസ്തകവും ഉണ്ട്. നെറ്റിയിൽ മൂന്നാം കണ്ണുണ്ട്. തടിച്ചുയർന്ന സ്തനങ്ങൾ സംഗീതവും സാഹിത്യവുമാണ്. വാഗ്ദേവതയാണെങ്കിലും സർവ ഐശ്വര്യങ്ങളും ദേവി പ്രദാനം ചെയ്യുന്നു. പാശവും വീണയും പുസ്തകവും ധരിച്ച് സന്തുഷ്ടയായി വിളങ്ങുന്ന സരസ്വതീദേവി തന്റെ നാവിൽ വസിക്കട്ടെ എന്നാണ് കവികൾ പ്രാർത്ഥിക്കുന്നത്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കാൻ മാത്രം മന്ദബുദ്ധിയായ ആട്ടിടയനെ വിശ്വ മഹാകവിയായ കാളിദാസനാക്കിയതും ദേവീ കടാക്ഷമാണ്. ദുഷ്ടന്മാർ വരം ചോദിക്കാൻ ഒരുങ്ങവേ നാവിൽ കുടികൊണ്ട് ലോക ഗതിവിഗതികളെ മാറ്റിമറിക്കുന്നതും സരസ്വതീദേവി തന്നെയാണ്. ദേവിയുടെ ഹസ്തങ്ങൾ വരദാഭയ മുദ്രകളാണ്. ഒരേ സമയം വരം നൽകുകയും അഭയം നൽകുകയും ചെയ്യുന്ന നാദസ്വരൂപിണി ആയിരിക്കുമ്പോഴും ദേവി മൂകാംബികയാണ്. അമ്മേ മൂകാംബികയെ ശരണം. പ്രിയമിത്രങ്ങളെ, എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഒരിക്കൽ കൂടി നവരാത്രി ആശംസകളും മഹാനവമി, ദുർഗാഷ്ടമി, വിജയദശമി ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മിനി മുരളി.